എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് നമ്മൾ കാണുന്ന പിങ്കിയോടൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു അയന, ഈശ്വര സന്നിധി പോയി കൈകൂപ്പി കണ്ണടച്ചെന്ന് പ്രാർത്ഥിക്കുന്ന എന്തിനാന്ന്. പക്ഷേങ്കിൽ പിങ്കിക്ക് അതിന് വ്യക്തമായിട്ട് ഉത്തരം കൊടുക്കാനായിട്ട് സാധിച്ചില്ല. അവസാനം നയന തന്നെ അതിന് ഉത്തരം കൊടുക്കുകയാണ്. കാരണം കണ്ണടച്ചു കഴിയുമ്പം നമ്മുടെ ചുറ്റുമുള്ള കാര്യങ്ങളൊന്നും നമുക്ക് കാണാൻ പറ്റില്ല. അപ്പം മനസ്സിനൊരു ഏകാഗ്രത കിട്ടുകയും ചെയ്യും. അത് മാത്രമല്ല നമുക്ക് ഈശ്വരനോട് കൂടുതൽ അടുത്തുനിന്ന് പ്രാർത്ഥിക്കാനും കഴിയും. പിന്നെ കരങ്ങൾ കൂപ്പിക്കുന്ന ഒരു കാര്യം ഈശ്വരനും മറുകരം നമ്മളുമാണ്. അപ്പൊ ഈശ്വരനും നമ്മളും കൂടുതൽ അടുക്കുവാണ് രണ്ട് കൈയും കൂട്ടിപ്പിടിച്ച് കഴിയുമ്പം. അതുകൊണ്ടാണ് നമ്മൾ കണ്ണടച്ച് നിന്ന് കരങ്ങൾ കൂട്ടിപ്പിടിച്ചെന്ന് ഈശ്വര സന്നിധി പ്രാർത്ഥിക്കണമെന്ന് പറയാം. ഇത് കേട്ടത് അരുന്ധതി പറഞ്ഞു സൂപ്പർ ആയിട്ടുണ്ട്, എന്നാലും നിനക്ക് ഇത്ര അറിവുണ്ടെന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു പറയാം. അങ്ങനെ നയനേനെ എല്ലാവരും കൂടെ പുകഴ്ത്തുക. ഇത് പിങ്കിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. പിങ്കിനെ എല്ലാം പവിത്ര പറയുകയും ചെയ്തു. അതെ, പിങ്കി ചേച്ചിക്ക് ഇതുപോലും അറിയത്തില്ലായിരുന്നു പറഞ്ഞ് കളിയാക്കുകയും ചെയ്തു. അതൂടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പിങ്കിക്ക് വല്ലാത്ത സങ്കടവും ദേഷ്യമായി. പിങ്കി എന്നിട്ട് ദേഷ്യപ്പെട്ട് മുറിയിലേക്ക് അങ്ങോട്ട് കയറി പോവാം. പിന്നീട് കാണിക്കുന്ന നയന അർജുന്റെ മുറിയിലേക്ക് വരുവാണ്. അർജുൻ അർജുൻ എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് കയറി ചെല്ലുവാണ്. ആ സമയത്ത് അവിടെയെങ്ങും അർജുനെ കണ്ടില്ല. അപ്പൊ ബാത്റൂമിൽ വെള്ളം വീഴുന്ന സൗണ്ട് കേട്ടു. ഓ, കുളിയായിരിക്കില്ലേ, പള്ളി നീരാട്ടം കഴിഞ്ഞിട്ട് ഇറങ്ങി വാ, ഞാനിവിടെ വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ട് അവിടെ ഇരിക്കുവാണ്. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേനും പിങ്കിയുടെ റിസർച്ച് പേപ്പർ അവിടെ ഇരിക്കുന്നുണ്ട്. ആഹാ കൊള്ളാലോ എന്നടുത്ത് മറിച്ച് നോക്കുകയാണ്. അങ്ങനെ അതൊക്കെ വായിച്ചോണ്ടിരിക്കുക. അങ്ങനെ വായിച്ചോണ്ടിരിക്കുന്ന സമയത്താണ് കതക് തുറന്ന് പിങ്കി അങ്ങോട്ട് ഇറങ്ങി വരുന്നത്. അർജുന കുളിക്കുന്നെന്ന് കരുതിയിട്ടാണ് അവിടെ നയന നിന്നെ. പക്ഷെ അത് പിങ്കിയായിരുന്നു. പിങ്കി ഇറങ്ങി വന്നിട്ട് നയന നീ എന്താ ഇവിടെയെന്ന് ചോദിക്കുക. ഇത് കേട്ട നയന ഞെട്ടി പെട്ടെന്ന് എഴുന്നേറ്റു. അല്ല, ഞാൻ അർജുനെ അന്വേഷിച്ചു വന്ന, അർജുന ഇല്ലെന്ന് മനസ്സിലായില്ലേ, പിന്നെ നീ എന്തിനാ മുറിയിലിരുന്നേന്ന് ചോദിക്കും. അല്ല, ഞാൻ കരുതി ബാത്റൂമിലായിരിക്കും അർജുൻ, അതുകൊണ്ട് ഞാൻ വെയിറ്റ് ചെയ്താന്ന് പറയാം. ഓഹോ, അപ്പൊ അന്യ ആ ഒരു പുരുഷന് ബാത്റൂമിൽ കുളിക്കാൻ കയറി കഴിഞ്ഞപ്പോ അയാളെ വന്ന് വെയിറ്റ് ചെയ്തിരിക്കാനായിട്ട് എന്താ നയനയ്ക്ക് എന്താ സാമാന്യ ബോധമില്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടതും നയന പറഞ്ഞു, അതിന് അർജുൻ എനിക്ക് അന്യനല്ലല്ലോ, ഓ എവിടെയോ ഒരു മുള്ളിത്തെറിച്ച് ബന്ധമുണ്ടല്ലോ, അതുകൊണ്ടായിരിക്കും അല്ലേന്ന് ചോദിക്കുക. അങ്ങനെ പറയരുത്, ഞാനും അർജുനും തമ്മിൽ നല്ലൊരു ബന്ധം തന്നെയാന്ന് പറയാം. ഇതങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല പിങ്കിക്ക്. പിങ്കി പറഞ്ഞു, ഇനിയിപ്പൊ നിങ്ങൾ എന്തൊക്കെ ബന്ധമാണെങ്കിലും ശരി, അതൊക്കെ ഈ മുറിക്ക് പുറത്ത്. പറഞ്ഞു മനസ്സിലായല്ലോ. എന്ത് പറയാനാ, കുളിക്കാൻ പോണ സമയത്ത് ഈ മുറി കഥ കടച്ച് കുറ്റിയിടേണ്ടതായിരുന്നു, അതെന്റെ പിഴ, അതുകൊണ്ടല്ലേ ഓരോന്നൊക്കെ ഇങ്ങനെ വലിഞ്ഞു കയറി വരുന്നേ. അല്ല, നീ എന്തിനാ എന്റെ പ്രബന്ധം എടുത്തേന്ന് ചോദിക്കുവാണ്. നയന പറഞ്ഞ, അല്ല ഞാൻ പിന്നെ വെറുതെ ഒന്ന് വായിച്ചെടുത്ത് മറിച്ച് നോക്കിയതാന്ന് പറയണം. ഓ, അതിങ്ങ് തരാനും പറഞ്ഞ് അങ്ങോട്ട് മേടിക്കുവാണ്. അതെ, വേണ്ടാത്ത കാര്യങ്ങളൊന്നും കൈകടത്താൻ പോണ്ടെന്ന് പറയാം. നയന പറഞ്ഞു, അതുകൊണ്ടെന്താ കുഴപ്പം, ഞാനിത് വായിച്ചപ്പോ എനിക്കൊരു കാര്യം ഉറപ്പായി. എന്ത് കാര്യം?
ഉദ്ദേശിച്ച പോലൊന്നും അല്ല പിങ്കി. മുമ്പ് ഞാനൊരു ചോദ്യം ചോദിച്ചെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനത് എവിടെയോ വായിച്ചു കേട്ട കാര്യമാണ്, അല്ലാതെ എനിക്ക് ഈ ആത്മീയതയെ കുറിച്ച് കൂടുതലൊന്നും അറിയില്ല. പക്ഷെ ഈ പ്രബന്ധം വായിച്ചു കഴിഞ്ഞപ്പോ എനിക്കൊരു കാര്യം മനസ്സിലായി, പിങ്കി എത്രമാത്രം സ്ട്രെയിൻ ചെയ്തിട്ടാണ് ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. കാരണം പിങ്കിക്ക് എത്രമാത്രം കഴിവുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. നല്ല രസമുണ്ട് അത് വായിക്കാനായിട്ട്, നമ്മളത് വായിച്ചോണ്ടേ ഇരിക്കും. എന്താണ് കഴിവുണ്ടെന്ന് പിങ്കി തെളിയിച്ചെന്ന് പറയാ. ഇത് കേട്ടതും പിങ്കി ചോദിച്ചു, നീ എന്നെ കളിയാക്കുവാണോ? കളിയാക്കിയതൊന്നുമല്ല, ഞാനുള്ള കാര്യം പറഞ്ഞാണേ. അതെ, മുറിയിൽ നിന്ന് എനിക്ക് ഇറങ്ങിപ്പോയാൽ കൊള്ളായിരുന്നു പറയാം. ശരി ശരി, ഞാൻ അങ്ങോട്ട് പോയേക്കാന്ന് പറയാം. പിന്നീട് പറഞ്ഞു, അതെ ആവശ്യമില്ലാതെ അനാവശ്യമായിട്ട് ഈ മുറിയിലേക്ക് കയറി വരേണ്ട കാര്യം നയനക്കില്ല, പറഞ്ഞ മനസ്സിലായാലോ എന്ന് പറഞ്ഞ് നയനെ അങ്ങോട്ട് പറഞ്ഞു വിടുവാണ്. നയനെ മുറിക്ക് പുറത്തിറങ്ങിയിട്ടൊന്ന് നോക്കി. പിന്നീട് നയനെ ഒന്നും മിണ്ടാതെ അങ്ങോട്ട് ഇറങ്ങി പോവാണ്. അതിനുശേഷം ആകെപ്പാട് ടെൻഷനോട് കൂടിയിട്ട് നന്ദ ഗൗതമിനെ വിളിക്കുകയാണ്. കാരണം കോളേജ് വെച്ചിട്ടാ നന്ദയ്ക്ക് വല്ലാത്ത സങ്കടമാണ്. കാരണം വിജയശങ്കർ അങ്ങനെയാണ് ഹരാസ് ചെയ്തിരിക്കുന്നത്, ഒരു കാരണവുമില്ലാതെയാണ് നന്ദയോട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്നത്. കൊണ്ടുപോയി കൊടുത്ത അസൈൻമെന്റ് കൊള്ളത്തില്ല, അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെ നൂറുകൂട്ടം കാരണങ്ങളാണ് പറയണത്. നന്ദ തന്റെ വിഷമങ്ങള് ഗൗതമിനോട് പറയാൻ തീരുമാനിച്ച് അങ്ങനെ ഗൗതത്തിനെ വിളിച്ചു. എന്താ എന്താ കാര്യം നോക്കി. ആദ്യം 2 തവണ കട്ട് ചെയ്ത് വിട്ടു. പിന്നീട് നന്ദ വിളിച്ചു കഴിഞ്ഞപ്പോൾ കോൾ എടുത്തിട്ട് കാര്യം എന്താന്ന് ചോദിക്കുന്നത്. അതെ ഗൗതം സാർ തിരക്കിലായിരുന്നു ചോദിക്കും. അതുകൊണ്ടല്ലേ ഞാൻ കട്ട് ചെയ്ത് വിട്ടോണ്ടിരുന്നേ, നിനക്കെന്നെ മനസ്സിലാവില്ലേന്ന് ചോദിക്കും. സാർ എനിക്കൊരു 5 മിനിറ്റ്, എനിക്കൊരു കാര്യം സംസാരിക്കണ്ട, അത്യാവശ്യമാന്ന് പറയാം. എന്തത്യാവശ്യം? അല്ല, എനിക്കൊരു വിഷമം ഉണ്ടായി, അത് സാറിനോടൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ വിളിച്ചതെന്ന് പറയണേ. പിന്നീട് കോളേജിലേക്ക് വന്നതും വിജയശങ്കറിന്റെ അടുത്ത് പോയി നിന്ന് പിന്നെ അവിടെ ഉണ്ടായ കാര്യങ്ങളെല്ലാം പറയണം. അയാളെ വല്ലാതെ എന്നെ ഹരാസ് ചെയ്യുക, എനിക്കറിയില്ല, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് പറയാം. ഇത് കേട്ടെന്ന് നന്ദയോട് ഗൗതം പറഞ്ഞു, ഇത്ര സില്ലി ആയിട്ടുള്ള കാര്യത്തിനാണോ നീ എന്നെ വിളിക്കുന്നേ? അതെ, നീയും നിന്റെ കോളേജും നിന്റെ കാര്യങ്ങളും, അത് നിന്റെ കാര്യം, അതെന്റെ കാര്യമല്ല, പറഞ്ഞു മനസ്സിലായില്ല? മേലാൽ ഇങ്ങനെക്കാലത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് എന്റെ ഫോണിലേക്ക് വിളിച്ചേക്കല്, വെറുതെ മനുഷ്യൻ മെനക്കെടുത്താനായിട്ട്, പറഞ്ഞു കേട്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ഫോൺ അങ്ങോട്ട് കട്ട് ചെയ്യണം. നന്ദയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഇച്ചിരി ഒന്ന് ആശ്വാസവാക്ക് രണ്ടും പറയൂന്ന് ഓർത്തോണ്ടാണ് അങ്ങനെ സംസാരിച്ചേ. പക്ഷേങ്കില് ഒരു പ്രതീക്ഷയും കൊടുത്തില്ല. കാരണം ഗൗതം വളരെ പരുഷമായിട്ടാണ് നന്ദയോട് പെരുമാറിയ. നന്ദയ്ക്ക് വല്ലാത്ത വിഷമം വന്നു. കാരണം ഈ സമയത്ത് തന്റെ മനസ്സിന് ശക്തി പകർന്ന് തനിക്ക് താങ്ങായി നിൽക്കേണ്ട ആളാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. വളരെ സങ്കടത്തോടു കൂടിയാണ് നന്ദ വൈകുന്നേരം വരുന്നത്. ഈ സമയത്ത് ലക്ഷ്മിയമ്മയും എല്ലാവരും കൂടെ സംസാരിച്ച് ഹാളിലിരിക്കുമായിരുന്നു. അപ്പൊ മോഹിനിയുണ്ട്. അപ്പൊ മോഹിനി പറഞ്ഞു, അല്ല ഓണമല്ലേ ലക്ഷ്മിയമ്മ വരാൻ പോന്നേ, അപ്പൊ നമുക്കെല്ലാവർക്കും ഓണത്തിനൊന്ന് അടിച്ചു പൊളിക്കണ്ടേ നിൽക്കും. ലക്ഷ്മിയമ്മ പറഞ്ഞു, ശരിയാ, ഓണം എന്നുള്ള കാര്യം പോലും മറന്നുപോയി, കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഓണമല്ലേന്ന് ചോദിക്കുകയാണ്. ഈ സമയം പിങ്കി അങ്ങോട്ട് വന്നു. അപ്പൊ മോഹിനി പറഞ്ഞു, ഈ തവണത്തെ കാര്യങ്ങളെല്ലാം പിങ്കി മോൾ ഏറ്റെടുത്ത് ചെയ്യട്ടെ എന്ന് പറയാണ്. ഇത് കേട്ടം പിങ്കി പറഞ്ഞു, ഏയ് ഞാനുണ്ടാവും തോന്നില്ല, എത്ര ദിവസം ഞാൻ ഇവിടെ ഉണ്ടാന്ന് ആര് കണ്ടു. അത്തം മുതല് തിരുവോണം വരെ 10 ദിവസം ഉണ്ടല്ലോ, അത്ര ദിവസത്തിന് ഞാൻ ഇവിടെ ഉണ്ടാവുമെന്ന് പറയാനൊന്നും പറ്റില്ല മോഹിനി ചെറിയമ്മയെന്ന് പറയാണ്. ഇത് കേട്ടോണ്ട് നയനൊന്ന് ആഹാ പിങ്കി ഇല്ലേന്ന് ചോദിക്കുക, പിങ്കി പോവുകയാണോന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ഒരു കാര്യം ചെയ്യാ, ആ സ്ഥാനത്ത് ഞാൻ നിന്നോളാന്ന് പറയാ. ഇത് കേട്ടത് മോഹിനി ലക്ഷ്മി ഒന്ന് ഞെട്ടി. മോഹിനി പെട്ടെന്ന് ചോദിച്ചു, നയന എന്താ പറഞ്ഞേ? പിങ്കിയുടെ സ്ഥാനത്താ? അതെ. അതിനെന്താ കുഴപ്പം, പിങ്കി പോവല്ലേ, അപ്പൊ പിങ്കി പോകുമ്പോ ഒരാളുടെ വിടവാടെ ഉണ്ടാവുമല്ലോ, ആ സ്ഥാനത്ത് ഞാൻ നിന്ന് കാര്യങ്ങളൊക്കെ നടത്തിക്കോളാന്ന് പറയണം. പിങ്കിക്ക് കർണത്തടിയേറ്റ പോലെ ലക്ഷ്മിയെ മരിച്ചിരിക്കുവാണ്. അതെ, നമുക്ക് അടിച്ചു പൊളിക്കണം ഇത്തവണത്തെ ഓണം, എന്തിനും ഏതിനൊപ്പം ഞാനുണ്ടാവുമെന്ന് പറയാ. ഒന്നിനും ഒരു കുറവ് വരില്ല. പിങ്കി പോവാണെ പോട്ടെ, നമ്മൾ പോകുന്നവരെ നമ്മൾ തടഞ്ഞു നിർത്തില്ല, അവരുടെ സ്വാതന്ത്ര്യത്തിന് അങ്ങോട്ട് വിട്ടോണം. അവര് പോട്ടെ, പോയിട്ട് വരാൻ തോന്നുന്ന വരട്ടെ, ഇല്ലെങ്കിൽ വരണ്ടാന്ന് പറയണം. പിങ്കിക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയത്തില്ല. താനങ്ങ് പോവെന്ന് പറഞ്ഞു കഴിയുമ്പത്തിന് എല്ലാരും പോവല്ലേ പോവല്ലേ എന്ന് പറഞ്ഞ് കയ്യെ കാലെ പിടിച്ച് കരയും. അങ്ങനെ ഒരു ചിന്തയായിരുന്നു പിങ്കിയുടെ മനസ്സിൽ. പക്ഷെ പിങ്കിയുടെ പ്രതീക്ഷകളെല്ലാം തെറ്റിച്ചായിരുന്നു നയനയുടെ മറുപടി. ഈ സമയത്താണ് നന്ദ അങ്ങോട്ട് കടന്നു വരുന്നത്. നന്ദയുടെ മുഖം വല്ലാതെ ഇരുന്നു. പെട്ടെന്ന് ലക്ഷ്മിയമ്മ ചോദിച്ചു, എന്താ എന്താ നന്ദമോളെ നിന്റെ മുഖം വല്ലായിരിക്കുന്നത്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ നീ? ഒന്നുമില്ല, എന്തോ കാര്യമായിട്ടുണ്ട്. ഈ ലക്ഷ്മിയമ്മയോട് കള്ളത്തരം പറഞ്ഞ് പോകാനും ശ്രമിക്കണ്ട, എനിക്കറിയാം, മോള് പറ എന്താ കാര്യം എന്ന് ചോദിക്കുക. പിന്നീട് കോളേജിൽ നടന്ന കാര്യങ്ങളെല്ലാം പറയുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പിങ്കിക്ക് ഭയങ്കര സന്തോഷമായി. ലക്ഷ്മി പറഞ്ഞു, ഓഹോ അങ്ങനെയാണല്ലേ, അല്ല അയാൾ ഇത് എന്താ എന്ത് ഭാവിച്ചാ? അല്ല മോളെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരുന്നല്ലോ ഇതിനു മുമ്പുള്ള പ്രൊഫസർമാർക്കൊക്കെ, പിന്നെ പെട്ടെന്ന് എന്ത് പറ്റിയെന്ന് ചോദിക്കാം. എനിക്കറിയില്ല വല്യമ്മ എന്താ കാരണമെന്ന്, ഞാൻ ആദ്യമായിട്ടാ ആ പ്രൊഫസറെ കാണുന്നത്, പക്ഷേങ്കിൽ ആ പ്രൊഫസർ എന്നോട് വളരെ പരുഷമായിട്ടാ പെരുമാറിയെന്ന് പറയാ. ഇത് കേട്ടാ നയന പറഞ്ഞു, ആഹാ അത് കൊള്ളാലോ, അങ്ങനെയാണെങ്കിൽ അയാളെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലെന്ന് പറയണം. ഒരു പക്ഷേ നന്ദ ആയതുകൊണ്ടാ, നന്ദയുടെ സ്ഥാനത്ത് ഞാനായിരുന്നേ ഉണ്ടല്ലോ അയാളുടെ കർണം അടിച്ചോണം പൊട്ടിച്ചിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ പറയുള്ളൂ. കാരണം നന്ദയ്ക്ക് നല്ല ക്ഷമയുള്ളതുകൊണ്ടല്ലേ നന്ദ അത്രയും പിടിച്ചു നിന്നേന്ന് ചോദിക്കുവാണ്. ഈ സമയം പിങ്കി അങ്ങ് വന്നിട്ട് ചോദിച്ചു, അല്ല ഇതിന് മാത്രം ഇതിപ്പോ എന്താ പറയാതിരിക്കുന്നേ, നന്ദ ഒന്നാം ക്ലാസ് പഠിക്കുന്ന കുട്ടിയൊന്നുമല്ല, MBBS പഠിക്കുന്നതല്ലേ, അപ്പൊ അതിൻ്റെതായ പക്വത കാണിക്കണം. ചിലപ്പോ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ സാറുമാര് വഴക്ക് പറഞ്ഞിരിക്കും, അതൊക്കെ കേട്ടോണ്ടിരിക്കണം, അല്ലാതെ ഡോക്ടറാൻ പറ്റത്തൊന്നുമില്ല. താൻ വലിയ ആളാന്നുള്ള രീതി പോയി നിന്നിട്ടുണ്ടെങ്കിലേ ഇങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് പറയാം. അത് കേട്ടപ്പോ നയന പറഞ്ഞു, അതെ പ്രൊഫസറാന്നോർത്ത് കരുതി അയാളുടെ മുന്നിൽ താന്നു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല, ഒരു തെറ്റും ചെയ്യാതെ. ഈ സമയം ലക്ഷ്മിയമ്മ പറഞ്ഞു, തെറ്റ് ശരിയൊക്കെ കണ്ട് അവര് സ്നേഹത്തോടെ നമ്മളോട് പറഞ്ഞു ഉപദേശിച്ച് തരേണ്ട ആൾക്കാരാണ് ടീച്ചേഴ്സ്. പക്ഷെങ്കിൽ ഒരു തെറ്റും ചെയ്യാതെ നന്ദനെ എന്തിനാ പ്രകോപിച്ചതെന്ന് മാത്രം എനിക്ക് അറിയില്ലാത്തുള്ളെന്ന് പറയണം. ഈ സമയം നന്ദ പറഞ്ഞു, അതാ ലക്ഷ്മിയമ്മ എനിക്കും അറിയത്തില്ലാത്ത കാരണം എന്താന്ന് പോലും അറിയില്ല എന്ന് പറയാം. നയന പറഞ്ഞു, ഇതങ്ങനെ വിട്ടുകൊടുക്കരുത്. ഈ സമയം പിങ്കി പറഞ്ഞു, അതെ നയനി ഇങ്ങനെയൊക്കെ പറയും, നീയാണ് ഡോക്ടർ ആകേണ്ട ആള്, അതുകൊണ്ട് നീ തന്നെ തീരുമാനിക്കണമെന്ന് പറയാം.
നന്ദയ്ക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ലക്ഷ്മിയമ്മ പറഞ്ഞു, ഇങ്ങനെയാണെ നിനക്ക് നാളെ മുതൽ കോളേജിൽ പോകാൻ ഭയങ്കര മടിയായിരിക്കുമല്ലോ നന്ദ ഒക്കെ പറഞ്ഞിട്ട് ലക്ഷ്മിയമ്മയും പറയുന്നുണ്ട്. പക്ഷേങ്കിൽ ഈ സമയം നയനെ ആശ്വസിപ്പിക്കുക ചെയ്തേ നന്ദേനെ, പോട്ടെ, ഇതല്ല ഇതിലപ്പുറം വന്നാലും നമ്മൾ അതൊക്കെ ചാടിക്കിടക്കും, ധൈര്യമായിട്ടിരിക്കുക, ഒന്നും പേടിക്കണ്ടെന്ന് പറയാണ്. അല്ല, ആ പ്രൊഫസറുടെ പേരെന്താന്ന് പറഞ്ഞേ, അതുമല്ല അറിയാമെന്ന് ചോദിക്കുക. പെട്ടെന്ന് പിങ്കി ചോദിച്ചു, ആ എന്താ നയനയ്ക്ക് പ്രൊഫസർമാരുടെ പേരൊക്കെ അറിയാ പഠിപ്പിക്കുന്ന MBBSന്? അല്ല എന്നും പറഞ്ഞുകൊണ്ട് പേരെന്ന് കേട്ടെന്നോർത്ത് കുഴപ്പമൊന്നുമില്ല പിങ്കി, ഒന്ന് അറിഞ്ഞിരിക്കാമല്ലോ എന്ന് പറയാം. നന്ദ പെട്ടെന്ന് ആലോചിച്ചിട്ട് പറഞ്ഞു, വിജയശങ്കർ എന്ന് പറയണോ? ഓ, വിജയശങ്കർ. ഞാൻ ആ പേര് രണ്ടു വട്ടം മനസ്സിലോട്ട് ഉരുവിട്ടു. പെട്ടെന്ന് പിങ്കിയുടെ മുഖം ഒന്ന് ഇങ്ങനെ ചൊന്നു, വിജയശങ്കർ. അയ്യോ, താൻ ആ കാര്യം കൂടെ മറന്നുപോയി. പിന്നീട് നേരെ മുറിയിലേക്ക് ചെല്ലുവാണ് പിങ്കി. പിന്നീട് എന്നിട്ട് വിജയശങ്കറെ ഫോൺ ചെയ്യണം. ഫോൺ ചെയ്തിട്ട്, ഹലോ അങ്കിൾ, ഞാനവിടെ പിങ്കിയാന്ന് പറയണം. ആ പറയൂ മോളേന്ന് പറയാണ്. അങ്കിൾ സുഖമായിട്ടിരിക്കുന്നു നിൽക്കുക, സുഖമായിട്ടിരിക്കുന്നു. അതെ, വന്നവിടെ തന്നെ നന്ദനെ എടുത്തിട്ടൊന്ന് കുടഞ്ഞില്ലേന്ന് ചോദിക്കാം. അതെ അതെ, അത് പിന്നെ പിങ്കി മോള് നേരത്തെ പറഞ്ഞ് എനിക്ക് അറിയാമായിരുന്നല്ലോ, പിങ്കി മോളെ ദ്രോഹിക്കുന്ന അവളെ എനിക്ക് വെറുതെ വിടാൻ പറ്റുമോന്ന് ചോദിക്കുക. ഇത് കേട്ടതും നന്ദ പറഞ്ഞു, അത് ശരിയാ, പക്ഷെ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല, സാറ് വരുന്ന കാര്യം ഞാനങ്ങോട്ട് മറന്നു പോയായിരുന്നു പറയാം. പക്ഷെ എനിക്ക് മറക്കാൻ പറ്റില്ലല്ലോ, അതല്ല ഞാൻ വന്ന ഉടനെ അവൾക്കിട്ട് രണ്ട് കൊട്ടു കൊടുത്തേന്ന് ചോദിക്കാം. നന്ദ ഇവിടെ വന്നിട്ടുണ്ട്, തകർന്ന് തരിപ്പണമായ വന്നിരിക്കുന്നേ, വല്ലാത്ത സങ്കടവും വിഷമവും കരച്ചിലൊക്കെ ആയിരുന്നു, ഇപ്പോഴും മാറിയിട്ടില്ലെന്ന് പറയാം. അത് നല്ല കാര്യമാ, പക്ഷെ ഇനി അവൾക്ക് കിട്ടാൻ പോകുന്നുള്ളൂ മോളെ. എന്റെ മോളെ കണ്ണീര് കുടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ള വഴി ഞാൻ അവൾക്കിട്ട് വെച്ചു കൊടുക്കുമെന്ന് പറയാം. ഈ വിജയശങ്കർ ആരാന്ന് ശരിക്കും അവൾ അറിയാൻ പോകുന്നുള്ളെന്ന് പറയാം. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം അങ്കിളെ, അവൾ അവിടെ നിന്ന് ഇറങ്ങി ഓടണം. കാരണം അവൾ ഒരു ദിവസം പോലും ഇനി ആ ക്ലാസ് വന്ന് സ്വസ്ഥതയുടെ സമാധാനത്തോടും കൂടി ഇരിക്കില്ല. അവൾ അവിടെ നിന്ന് തന്നെ ഇറങ്ങി ഓടണം. അങ്ങനെ MBBS പഠനം നിർത്തണം എന്ന് പറയാ. ഇത് കേട്ടതും വിജയശങ്കർ പറഞ്ഞു, അതൊക്കെ ഞാൻ ഏറ്റു. അവൾ MBBS പഠനം നിർത്തി അവൾ വീട്ടിലൊരു സെർവന്റ് ആയിട്ട് വന്ന് നിൽക്കും. ആ കാഴ്ച കാണാനായിട്ട് പിങ്കി മോൾ തയ്യാറായിക്കോളാൻ പറയാണ്. പിന്നെ അങ്കിളെ ഒരു പ്രത്യേക ഒരു കാര്യമുണ്ട്. എന്താ? ഒരു കാരണവശാലും നന്ദ അറിയാൻ പാടില്ല, ജീവിതത്തിൽ ആരും അറിയാൻ പാടില്ല. അത് എന്റെ അമ്മയുടെ സഹോദരനാണ് അങ്കിൾ എന്നുള്ള കാര്യം പറഞ്ഞ മനസ്സിലായല്ലോ. അതൊക്കെ ഞാൻ ഏറ്റു, ആരും ഒരു മനുഷ്യന്മാർ പോലും അറിയാൻ പോകുന്നില്ല എന്ന് പറയണം. അങ്ങനെയും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കാര്യങ്ങളൊക്കെ അവതാളത്തിലാവെന്ന് പറയാം. അതോർത്ത് വിഷമിക്കണ്ട, ധൈര്യമായിട്ടിരുന്നോളാൻ പറയാ. ഈ സമയം പിങ്കി പറഞ്ഞു, അല്ല ഇതിനൊക്കെ എങ്ങനെ നന്ദി പറയണമെന്ന് അറിയത്തില്ല, എന്ത് വേണം അങ്കിൾ പറഞ്ഞാൽ മതി. ആ ഇപ്പൊ എനിക്കൊന്നും വേണ്ട, സമയമാവട്ടെ, ഞാൻ എന്താന്ന് ചോദിച്ചോളാന്ന് പറയാണ്. അങ്ങനെ ഫോൺ വെക്കോടെ. ഈ സമയത്ത് പിങ്കിക്ക് ഭയങ്കര സന്തോഷമായി. നന്ദ നീ തകർന്ന് തരിപ്പണായി പോകാൻ പോകുന്നുള്ളൂന്ന് പിങ്കി മനസ്സിൽ പറയണം. പിന്നീട് കാണിക്കുന്ന ADGP ഗൗതമിനെ വിളിക്കുന്നുണ്ട്. അപ്പൊ ഗൗതം ഹരീഷിനെ ചോദിച്ചു, എന്താ സാർ എന്താ വിളിപ്പിച്ചേന്ന് ചോദിക്കാം. അതെ, തന്നോട് എനിക്ക് പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാണ്ടെന്ന് പറയണം. പ്രധാനപ്പെട്ട കാര്യം? എന്ത് കാര്യം? അതിപ്പോ തന്നെയും നന്ദയും ഞാനും എല്ലാം കൂടെ ഉൾപ്പെടുന്ന ഒരു കെട്ടുപിടഞ്ഞു കിടന്നിരിക്കുന്നൊരു കാര്യമെന്ന് പറയണം. എന്താ സാർ? അല്ല, ആദ്യം ഞാൻ അഭിരാമിയെക്കുറിച്ച് പറയാന്ന് പറയാം. അഭിരാമിയെക്കുറിച്ച് തനിക്ക് അഭിരാമിയെ കുറിച്ച് കേൾക്കാനായിട്ട് എത്രമാത്രം ആകാംക്ഷ ആഗ്രഹമാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. കാരണം തനിക്ക് ഒരു IPS-കാരനായതുകൊണ്ട് അവളെക്കുറിച്ചുള്ള കാര്യങ്ങൾ ജയിലിൽ പോയി അന്വേഷിക്കുന്നതിനൊരു പരിധിയുണ്ടല്ലോ. അതുകൊണ്ട് തനിക്ക് അന്വേഷിക്കാൻ പറ്റുന്നില്ലെന്ന് എനിക്കറിയാം. പക്ഷെ അവളെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ കേൾക്കാൻ ആഗ്രഹമുണ്ടെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ ഈ കാര്യങ്ങൾ പറയാൻ പോകുന്നു പറയാണ്. പെട്ടെന്ന് ഗൗതത്തിന്റെ മനസ്സിൽ കൂടെ ആദ്യം അഭിരാമിയെ കണ്ടതും പിന്നീട് നടന്നതുമായിട്ട് ഓരോ കാര്യങ്ങൾ ഇങ്ങനെ മനസ്സിൽ കൂടെ ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ ഓർമ്മകളും ഇങ്ങനെ പോയി അവസാനം അവളെ ജയിലിലേക്ക് കൊണ്ടുപോകുന്ന കാര്യങ്ങളൊക്കെ. ഈ സമയം ADGP പറഞ്ഞു, നമ്മളെല്ലാം കരുതിയിരുന്നേ അഭിരാമിക്ക് താങ്ങാനായിട്ട് ആരുമില്ല, കാരണം അവളെ സഹായിക്കാൻ ആരുമില്ലെന്നല്ലേ കരുതിയിരുന്നേ. പക്ഷെ അതൊക്കെ തെറ്റി. പക്ഷെ അവളെ രക്ഷിക്കാനായിട്ട് ഒരാൾ വന്നിട്ടുണ്ടായിരുന്നു, അവളുടെ ഒരു ബന്ധു എത്തിയിട്ടുണ്ടായിരുന്നു പറയണേ. ഇത് കേട്ടതും ഗൗതം ഞെട്ടി, ബന്ധുവോ? അതെ, കാരണം അവളുടെ നിരപരാധിത്വം കോടതി തെളിയിച്ചു. അവള് ഒരു പ്രണയബന്ധത്തിൽ ഏർപ്പെട്ടുകൊണ്ട് അയാളാണ് അവളെ ഈ വിധമാക്കിയത്. പക്ഷെങ്കിൽ അവൾക്ക് ഇതിനകത്ത് യാതൊരു പങ്കുമില്ല, അവള് പ്രഗ്നന്റും കൂടെ ആണല്ലോ. അതുകൊണ്ട് അങ്ങനെ കോടതി അവളെ വെറുതെ വിടുക ചെയ്തേ. അവളുടെ നിരപരാധിത്വം തെളിഞ്ഞു. അങ്ങനെ കോടതി വെറുതെ വിട്ട് അവളെ ഒരു വുമൺസ് ഹോമിലേക്ക് ആക്കാനായിട്ട് നടപടിയുണ്ടായി. ഇനി അവള് അവിടെ ജീവിക്കും, അവൾക്ക് അവിടെ കുഞ്ഞിനെ പ്രസവിക്കുകയും ചെയ്യാം, അവൾ ഓക്കെയാന്ന് പറയാണ്. ഇത് കേട്ടതും ഗൗതം ഭയങ്കര സന്തോഷത്തോടെ അതയോ സാറെന്ന് ചോദിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇനിയിപ്പൊ അവളെ സഹായിച്ച ബന്ധു ആരാ, ഇതിനൊക്കെ പുറപ്പെട്ടിറങ്ങിയതൊരു ബന്ധുവാന്ന് പറയുന്നുണ്ട്. അതാരാ എന്താണെന്നും അറിയത്തില്ല, അഭിരാമിയുടെ കൂടെ ഉണ്ടായിരുന്നേ. പക്ഷെ അത് ആരൊക്കെയാണെന്നറിയാൻ വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്ത് കാത്തിരിക്കാം കേട്ടോ. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.